ഏറെ നാൾ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു വിവാഹം തന്നെയായിരുന്നു സിബിൻ ബെഞ്ചമിന്റെയും ആര്യ ബഡായിയുടെയും. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്നു മുതൽ ഇങ്ങോട്ട് ആര്യയോടും സിബിനോടും പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയായിരുന്നു. അതിനിടയിലൊക്കെ വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ആര്യ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ വിവാഹ ദിവസം എന്നായിരുന്നു ആര്യ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴിതാ വളരെ സർപ്രൈസായി വിവാഹത്തിന്റെ മനോഹരമായ ചിത്രങ്ങളാണ് ആര്യ ബഡായി പങ്കുവച്ചിരിക്കുന്നത്. മകളുടെ കൈപിടിച്ചുകൊണ്ടാണ് കതിർ മണ്ഡപത്തിലേക്ക് ആര്യ കയറുന്നത്. വളരെ സ്വകാര്യമായ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കുവെ പങ്കെടുത്തത്. മാധ്യമങ്ങൾക്കൊന്നും തന്നെ പ്രവേശനമുണ്ടായിരുന്നില്ല. സുഹൃത്തുക്കളായ ബിഗ് ബോസ് താരങ്ങളും ടെലിവിഷൻ സിനിമാ മേഖലയിൽ നിന്നുള്ള എല്ലാവരും തന്നെ വിവാഹത്തിന് പങ്കെടുത്തിരുന്നു. ഹിന്ദു ആചാരപ്രകാരമാണ് സിബിൻ ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. രണ്ടുപേർക്കും മക്കളുമുണ്ട്. ഏറെ നാളായി ആര്യയുടെ സുഹൃത്തായിരുന്നു സിബിൻ. വളരെ പെട്ടെന്നായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടക്കുന്നത്. ജീവിതത്തിലെ ബെസ്റ്റ് ഡിസിഷൻ എന്നാണ് ആര്യ സിബിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ പറഞ്ഞത്.